നിങ്ങളൊക്കെ പൊതുവെ കേട്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ Kerala കടത്തിലേക്ക് മുടിഞ്ഞു എന്നുള്ളത്. ആ കഥ വേറൊരു കഥയാണ്. എങ്കിലും ഒറ്റ ഒരു ചെറിയൊരു കാര്യം ഞാൻ പറയാം. Kerala ത്തെക്കാൾ കൂടുതൽ പ്രതിശീർഷ വരുമാനമുള്ള നാല് സംസ്ഥാനങ്ങൾ, Kerala മടക്കം നാല്, Kerala വും മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളും, Kerala, തമിഴ്നാട്, തെലങ്കാന, ഗുജറാത്ത്, ഈ നാല് സംസ്ഥാനങ്ങൾ. ഇതിൻ്റെ അകത്ത് ഈ നാല് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കുറവ് പ്രതിശീർഷ വരുമാനം Kerala ത്തിലാണ്. പക്ഷേ മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഏത് കാര്യങ്ങളെടുത്താലും, ആരോഗ്യമാകട്ടെ, വിദ്യാഭ്യാസമാകട്ടെ, കുടിവെള്ളമാകട്ടെ, കുട്ടികളുടെ ശിശുമരണ നിരക്ക്, നവജാത ശിശുക്കളുടെ മരണനിരക്കാകട്ടെ, അമ്മമാരുടെ മരണനിരക്കാകട്ടെ, ഇതിലെല്ലാം ഈ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മുൻപിലാണ് Kerala നിൽക്കുന്നത്. നമ്മളെക്കാൾ കൂടുതൽ പ്രതിശീർഷ വരുമാനമുള്ള മനുഷ്യർ ജീവിക്കുന്ന സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ എങ്ങനെയാണ് Kerala ത്തിൽ ഇത് വരിക? എങ്ങനെയാണ് നമ്മളുടെ സാക്ഷരത വളരെ വലുതാവുക? ഒരു ലക്ഷം കുട്ടികളിൽ ഇന്ത്യയിൽ ഇരുപത്തെട്ട് കുഞ്ഞുങ്ങൾ നവജാത ശിശുക്കൾ മരിക്കുമ്പോൾ, നമ്മുടെ അയൽവക്കങ്ങളിലൊക്കെ പതിനെട്ടും പത്തൊമ്പതും പേർ മരിക്കുമ്പോൾ, Kerala ത്തിൽ എങ്ങനെയാണ് നമ്മൾ അവരുടെ എണ്ണം എട്ടിലേക്കും ആറിലേക്കും ചുരുക്കിയത്? അത്രയും കുഞ്ഞുങ്ങളാണ് Kerala ത്തിൽ മരിക്കുന്നുള്ളൂ. പക്ഷേ ഇന്ത്യയിൽ അത് മുപ്പതും നാൽപ്പതും ആണ്. തൊണ്ണൂറ്റിയെട്ടായിരുന്നു സർക്കാർ അത് വളരെ ബുദ്ധിമുട്ടിയാണ് മുപ്പതും നാൽപ്പതിലേക്ക് കൊണ്ടുവന്നത്. ഇനിയും പറ്റിയിട്ടില്ല. നമ്മൾ കൊണ്ടുവന്നതിനെക്കുറിച്ച് വളരെ ഗംഭീരമായിട്ടൊരു പദ്ധതി, ഹൃദയം പദ്ധതി നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. പലതരത്തിലുള്ള ആലോചനകൾ കൊണ്ടാണ് നമ്മൾ ഈ കുഞ്ഞുങ്ങളുടെ മരണം ഒഴിവാക്കിയത്. എന്ന് വെച്ചാൽ മനുഷ്യ ജീവിതത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ അന്തസ്സിനെക്കുറിച്ച് നിരന്തരം ആലോചിച്ചു കൊണ്ടിരുന്ന ഒരു സമൂഹത്തിന് മാത്രം സാധിക്കുന്ന നേട്ടങ്ങളാണ് Kerala ത്തിലുണ്ടായത്. ഈ നേട്ടം, ഇതിൻ്റെ ഫലം എല്ലാവർക്കും അനുഭവിക്കാൻ പറ്റി എന്നുള്ളതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റ് സംസ്ഥാനങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ അവിടെയൊക്കെ നമ്മളെക്കാൾ കൂടുതൽ സമ്പന്നരായ അവർക്ക് പണമുണ്ട്. പക്ഷേ ആ പണം വളരെ കുറച്ച് പേരിൽ മാത്രം എത്തി നിൽക്കുന്നു. Kerala ത്തിൽ എത്തി എത്തുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഗുണം, ഇതിൻ്റെ മെച്ചം അവസാനത്തെ മനുഷ്യനും ലഭിക്കുന്നു. അതുകൊണ്ടാണ് ഏതൊരു ചെറ്റക്കുടിലിൽ പിറന്നു വീഴുന്ന കുഞ്ഞിനും ആരോഗ്യത്തോടു കൂടി പിറക്കാൻ പറ്റുന്ന ഒരു ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ആറു പേർ മാത്രം മരിക്കുന്ന ഒരവസ്ഥ, നിവൃത്തിയില്ലായ്മ കൊണ്ട് മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ ചുരുക്കിയത്. മറ്റിടത്തൊക്കെ എട്ടും പത്തും പന്ത്രണ്ടും പതിനാലും പതിനെട്ടും ഇരുപതും മുപ്പതും കുഞ്ഞുങ്ങൾ മരിക്കുമ്പോൾ നമ്മൾ ആ കുഞ്ഞുങ്ങളൊക്കെ രക്ഷപ്പെടുത്തിയെടുക്കുകയാണ്. ഇത് സഹിക്കാൻ വയ്യാത്ത മനുഷ്യരാണ് നമ്മുടെ വാട്സപ്പിൽ വന്നു നിന്നുകൊണ്ട് Kerala Kerala. നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ, അവർ Kerala എന്ന് പറയില്ല, Kerala എന്നാണ് പറയുന്നത്. ഖ ഖരാക്ഷരം വെച്ചിട്ട് Kerala എന്ന് പറഞ്ഞ് നമ്മുടെ നമ്മുടെ വാട്സപ്പിൽ ഈ Kerala നശിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യർ അവരാണ്. അവർക്കത് ഈ എല്ലാ കുഞ്ഞുങ്ങളും രക്ഷപ്പെടേണ്ട ആവശ്യമെന്ത്? ഇപ്പൊ എലോൺ മസ്കിൻ്റെ ഒക്കെ ചിന്ത അതാണ്, എന്തിനാണ് ഇത്ര അധികം മനുഷ്യർ ഈ ലോകത്ത്?
പകുതി പേരെ തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോഴാണ് നമ്മളിവിടെ അവസാനത്തെ കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. അപ്പോൾ ഹൃദയം പ്രോജക്റ്റ് എങ്ങനെയാണ് വന്നത്? ഞാൻ അതിൻ്റെ അതിനെ സംഘാടകരോട് ചോദിച്ചു, എങ്ങനെയാണ് ആ പ്രോജക്റ്റ് ഉണ്ടായത്? ആ പ്രോജക്റ്റിൻ്റെ നിങ്ങളുടെ വീട്ടിൽ ജനിക്കുന്ന ഒരു കുഞ്ഞിന് ഹൃദയവുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നമുണ്ട് എങ്കിൽ നിങ്ങൾ ഒരു ടോൾ ഫ്രീ നമ്പറിലേക്ക് ഒരു ഒരു കോൾ വിളിച്ചാൽ പിന്നെ സർക്കാർ ആ കുഞ്ഞിൻ്റെ ചികിത്സ ഏറ്റെടുക്കുന്ന ഒരു പ്രോജക്റ്റാണ് ഹൃദയം. ഞാൻ ചോദിച്ചത് എങ്ങനെയാണിത്, ഈ പ്രോജക്റ്റ് എങ്ങനെയാണ് ഉണ്ടായത്? ഈ പ്രോജക്റ്റ് ഉണ്ടായത് ഒരു തോട്ടിൻ്റെ പുറത്തുനിന്നാണ്. അതായത് നമ്മുടെ നാട്ടിൽ പതിനൊന്ന് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഇന്ത്യയിൽ ഇരുപത്തെട്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്നു, Kerala ത്തിൽ പതിനൊന്ന് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. എങ്ങനെ ഇത് പുറകോട്ട് കൊണ്ട് ഇതിൽ ഇതിൽ ചുരുക്കാം എന്നൊരാലോചന. പതിനൊന്ന് കുഞ്ഞുങ്ങൾ മരിക്കുന്നു, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല, ആ മരണനിരക്ക് കുറയ്ക്കണം. ഈ കുഞ്ഞുങ്ങളെ മരിക്കാൻ വേണ്ടി നമ്മൾ വിടില്ല, അവരുടെ ജീവന് നമ്മൾ വില കൽപ്പിക്കുന്നു എന്ന് കണ്ടപ്പോൾ ഇതിൻ്റെ കാരണമെന്ത് എന്ന് നമ്മുടെ ഭരണാധികാരികൾ അന്വേഷിച്ചു. അപ്പോൾ പിറന്നു വീഴുന്ന പല കുഞ്ഞുങ്ങൾക്കും ഹൃദയത്തിൻ്റെ പ്രശ്നമുണ്ട്. ഹൃദയത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ നാല് മണിക്കൂറോ കൊണ്ട് അറ്റൻഡ് ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ അത് മൂന്നോ നാലോ വർഷങ്ങൾ കൊണ്ട് അറ്റൻഡ് ചെയ്യും. ചിലപ്പോൾ പതിനെട്ട് വയസ്സ് വരെ കുഞ്ഞുങ്ങളുടെ ഹൃദയത്തിൻ്റെ പ്രശ്നങ്ങൾ നീണ്ടുപോയേക്കാം, ചികിത്സ നീണ്ടുപോയേക്കാം. ഇതിൻ്റെ അകത്തൊരു പ്രശ്നം, ഇത് ഒരു ധനവാനായ മനുഷ്യൻ്റെ കുഞ്ഞിനും ഇത് സംഭവിക്കാം. കാരണം രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറിനോ ഉള്ളിൽ ഒരു പീഡിയാട്രിക് ഹാർട്ട് സർജനെ കിട്ടുക എന്നുള്ളത് Kerala ത്തിൽ അത്ര എളുപ്പമല്ല. അങ്ങനെയാണ് സർക്കാർ ആ പ്രോജക്റ്റ് സംസ്ഥാന സർക്കാരിൻ്റെയും സ്വകാര്യ ആശുപത്രികളുടെയും കൂടെ സഹകരണത്തോടു കൂടി ഈ ഹൃദയം പ്രോജക്റ്റ് എന്ന് പറഞ്ഞൊരു പ്രോജക്റ്റ് ഉണ്ടാക്കിയത്. ഞാൻ പറഞ്ഞത്, നമ്മൾ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് ലോകത്തിൽ ഒരു മനുഷ്യൻ കരുതാത്തതുപോലെ നമ്മൾ കരുതിക്കൊണ്ടിരിക്കണം. ഇതാണ് നമ്മൾ nava keralam എന്ന് നമ്മൾ പറയുന്ന കാര്യം. ഈ Kerala ത്തിലേക്ക് മറ്റുള്ള നാടുകൾക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിലാണ് നമ്മളിതൊക്കെ നേടുന്നതെന്ന് ഓർക്കണം. മറ്റ് സംസ്ഥാനങ്ങൾ സമ്പന്നരായ തമിഴ്നാടോ തെലുങ്കാനയോ ഗുജറാത്തിനോ പറ്റാത്ത നേട്ടങ്ങൾ നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ ഒരു കരുതലുണ്ട്, ഒരു ചിന്തയുണ്ട്, അതിൻ്റെ പുറകിൽ ഒരു രാഷ്ട്രീയമുണ്ട്, അതിൻ്റെ പുറത്തൊരു ബദൽ നയമുണ്ട്, ഒരു പരിപാടിയുണ്ട്. ഈ പരിപാടി മനുഷ്യനെ തുല്യരായി കാണാനുള്ള, മനുഷ്യൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കാനുള്ള ഈ പരിപാടി, ഈ ബദൽ രാഷ്ട്രീയം ഇഷ്ടപ്പെടാത്ത മനുഷ്യരാണ് വന്നിറങ്ങി Kerala ത്തെക്കുറിച്ച്, Kerala ത്തിൻ്റെ പുതിയ Kerala ത്തെക്കുറിച്ചുള്ള ചിന്തകൾക്കെതിരെ യുദ്ധം ചെയ്യുന്നത്. ആ മാധ്യമങ്ങൾ നമ്മൾ കാണുന്ന മുഖ്യധാരാ മാധ്യമങ്ങളല്ല. അത് വരുന്നത് ഇതിൻ്റെ അകത്തു നിന്നാണ് വരുന്നത്. നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നിങ്ങളിൽ എല്ലാവർക്കും വരും. ഇതിനൊരു വളരെ കൃത്യമായിട്ടുള്ളൊരു പാറ്റേൺ ഉണ്ട്. ഇതിൽ നിങ്ങൾക്ക് വരുന്ന ആദ്യത്തെ മെസ്സേജുകൾ നിങ്ങൾക്കെല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റുന്നതാണ്, നിങ്ങൾക്ക് തർക്കമേ ഇല്ലാത്ത കാര്യമാണ്. Kerala ത്തിൽ പണ്ടുണ്ടായിരുന്ന നമ്മുടെ നെൽവയലുകളെ കുറിച്ചുള്ള നമ്മുടെ കാൽപ്പനിക കഥകൾ മുഴുവൻ പറയും. അപ്പം നിങ്ങൾ ഓർക്കും ഇങ്ങനൊരു കഥയുണ്ടായിരുന്നല്ലോ എന്ന്. നമ്മളും കേട്ടിട്ടുണ്ട്, നമ്മുടെ അപ്പൂപ്പന്മാർ പറഞ്ഞ് നമ്മൾ കഥ കേട്ടിട്ടുണ്ട്. പഴ പഴയ കാലാവസ്ഥയുടെ, പഴയ പഴയ മഴയുടെ, പഴയ വിതയുടെ, പ- പഴയ കൊയ്ത്തുപാട്ടിന്റെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എത്ര പേരായിരുന്നു വയറുനിറയെ ഭക്ഷണം കഴിച്ചെന്നുള്ള കഥ അവർ നമ്മളോട് പറയില്ല. അവരെത്ര നേരം ഭക്ഷണം കഴിച്ചിരുന്നു എന്ന കഥ നമ്മുടെ അപ്പൂപ്പന്മാർ നമ്മളോട് പറഞ്ഞിരിക്കണമെന്നില്ല. പക്ഷെ അവരുടെയും ചിന്തയുടെ എവിടെയോ ഒരു പുറകിൽ ഒരു ഗംഭീരമായ ഭൂതകാലമുണ്ട് എന്ന് അവർ പോലും വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസം നമ്മളും കൊണ്ടു നടക്കുകയാണ്. നമുക്കേതോ അതിഗംഭീരമായ ഒരു ഒരു ഭൂതകാലം ഉണ്ടായിരുന്നു എന്ന്. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു ആയിര രണ്ടായിരം ആണ്ട് പിറക്ക രണ്ടായിരം ആയിരത്തി തൊള്ളായിരം ഇരുപതാം നൂറ്റാണ്ട് പിറക്കുമ്പോൾ Kerala ത്തിലെ ആവറേജ് മനുഷ്യായുസ് എന്ന് പറയുന്നത് ഇരുപത്തെട്ട് വയസ്സായിരുന്നു ആവറേജ്. കാരണം ജനിക്കുന്ന നമുക്കൊക്കെ അറിയാം, ചില മനുഷ്യർ എൺപതും തൊണ്ണൂറും വയസ്സൊക്കെ ജീവിച്ചിരുന്നു. പക്ഷേ ജനിച്ചിട്ട് അഞ്ചു വയസ്സ് കടക്കുന്ന മനുഷ്യരുടെ എണ്ണം വളരെ കുറവായിരുന്നു. അമ്മ പതിനഞ്ച് പ്രസവിച്ചാൽ രണ്ടോ മൂന്നോ പേരാണ് ബാക്കി വരുന്നത്. അതാണ് നമ്മളിപ്പോ എവിടെ കുറച്ച് എത്തി, എവിടെ ഒരു വീട്ടിൽ അഞ്ചും എട്ടും കുഞ്ഞുങ്ങൾ മരിക്കുന്നിടത്തു നിന്നാണ് ഒരു ലക്ഷം കുഞ്ഞുങ്ങൾ മരിക്കുന്നിടത്തു നിന്ന് എട്ട് കുഞ്ഞുങ്ങൾ മരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചത്. ഒരു നൂറ്റാണ്ട് നമ്മൾ നടത്തിയ യുദ്ധത്തിന്റെ ഫലമാണത്. ഒരു നൂറ്റാണ്ട് നമ്മുടെ മുമ്പ് പോയ മനുഷ്യർ നടത്തിയ രാഷ്ട്രീയവും സാമ്പത്തികവും സാമൂഹികവുമായ വിപ്ലവത്തിന്റെ ഫലമാണ് ആ ഒരു വീട്ടിൽ മരിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ ഒരു ലക്ഷം കുഞ്ഞുങ്ങളുടെ എണ്ണത്തിലേക്ക് നമ്മൾ ചുരുക്കിക്കൊണ്ടുവന്നത്. ഈ ഈ കാര്യമാണ് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നത്. ഞാനൊരിക്കലും അതിശയത്തോടു കൂടി ഓർത്തു, നമ്മുടെ ആലത്തൂരെ മുൻ എം പി ആയിരുന്ന ശ്രീമതി രമ്യ ഹരിദാസ് അവരോട് ചോദിക്കുന്നുണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിന് ശേഷം അവരോട് ചോദിച്ചു, ശബരിമല അന്ന് വലിയ ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അവരോട് ഈ ശബരിമലയിലെ ഈ ആചാരങ്ങൾ മാറ്റുന്നതിനെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അവർ പറയുകയാണ്, ശബരിമലയിലെ ആചാരങ്ങൾ എൻ്റെ മുത്തശ്ശിയുടെ കാലത്തെ പോലെ തന്നെ തുടരണം എന്നുള്ളതാണ്. എന്തായിരുന്നു അവരുടെ മുത്തശ്ശിയുടെ കാലത്തെ ആചാരം? എന്തായിരുന്നു? അവർ വരുന്ന സമുദായത്തിൽ നിന്ന് അവരുടെ മുത്തശ്ശിക്ക് വഴി നടക്കാൻ പറ്റുന്നൊരു കാലമായിരുന്നില്ല. അവിടെ നിന്നാണ് നമ്മൾ ജനാധിപത്യ ഭരണ സമ്പ്രദായം, പുരോഗമന രാഷ്ട്രീയം കൊണ്ടുവന്ന് അവരെ നമ്മുടെ പാർലമെന്റിൽ കൊണ്ടുപോയിരുത്തിയത്. അത് വെറുതെ വന്നതല്ല, ഒരു സമൂഹം നടത്തിയ വലിയ രാഷ്ട്രീയ പോരാട്ടത്തിന്റെ ബാക്കി പത്രമാണ്, അതിന്റെ ഫലമാണ്, വെറുതെ സംഭവിക്കുന്നതല്ലത്. രണ്ട് നൂറ്റാണ്ട് മുമ്പ് പിന്നെ Kerala ത്തിലെ ജനസംഖ്യയുടെ അറുപതോ എഴുപതോ ശതമാനത്തിന് വഴി നടക്കാൻ പറ്റാതിരുന്ന ഒരു കാലത്തിൽ നിന്നാണ് നമ്മൾ കൊണ്ടുവന്ന ഏറ്റവും അവസാനത്തെ മനുഷ്യന് വരെ അയാളുടെ അന്തസ്സിന് വില പറയാൻ ഒരാളെയും അനുവദിക്കാത്ത, ആരെങ്കിലും വില പറഞ്ഞാൽ അയാൾ നിയമ നടപടി നേരിടുമെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സമൂഹത്തിലേക്ക് നമ്മൾ മാറിയത് വെറുതെ സംഭവിച്ചതല്ല. നമ്മൾ ഓരോ ഇഞ്ചും കഷ്ടപ്പെട്ട് വാങ്ങിയെടുത്ത നേട്ടമാണ്. നമ്മൾ പലപ്പോഴും അത് മറന്നിട്ടാണ് നമ്മുടെ ഈ നവമാധ്യമങ്ങൾ പറയുന്ന നുണക്കഥകൾ നമ്മൾ പലപ്പോഴും വിശ്വസിക്കുക. നൂറ് ശരി ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് വന്ന ഒരു തെറ്റിനെ എടുത്ത്, ഒരു പിഴവിനെ എടുത്ത്, ആ പിഴവ് കൊണ്ട് ബാക്കി നൂറ് ശരികളെയും ആ പിഴവിന് പിന്നെ ആ പിഴവിനെ നമ്മൾ മറന്നു കളയണമെന്നല്ല, ആ പിഴവിനെയും നമ്മൾ ശരിയാക്കണം. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളുടെ മരണസംഖ്യ പതിനൊന്നാക്കി കഴിഞ്ഞപ്പോൾ അത് പോരാ, അത് വീണ്ടും കുറയ്ക്കണം എന്ന് പറഞ്ഞ് പിന്നെ നിർബന്ധ ബുദ്ധിയോടുകൂടി നമ്മുടെ സമൂഹം പെരുമാറുന്നത്, അതിനുള്ള ഒരു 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 നിർബന്ധം ആ സർക്കാരിന്റെ പുറത്ത് വരുന്നത് ഈ ബോധത്തിൽ നിന്നാണ്. ആ അവസാനത്തെ പിഴവ് നമ്മൾ തിരുത്തേണ്ടതുണ്ട് എന്നുള്ള ബോധത്തിൽ നിന്നാണ്. പക്ഷേ ആ പിഴവിന്റെ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് മുഴുവൻ തെറ്റാണ്, ഈ കാണുന്നത് മുഴുവൻ തെറ്റാണ് എന്ന് നമ്മോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമ സംസ്കാരം നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ടി വിയിൽ അത് കാണില്ല, നിങ്ങളുടെ വീട്ടിൽ വരുന്ന പത്രങ്ങളിൽ അത് പ്രകടമായിട്ടുണ്ടാവില്ല. അത് വരുന്നത് മുഴുവൻ യൂട്യൂബ് ചാനലുകളിലാണ്. അതിൽ ഏറ്റവും ഇരകളായ മനുഷ്യരെന്ന് പറയുന്നത് എൻ്റെ പ്രായത്തിലൊക്കെയുള്ള മനുഷ്യരാണ്, അൻപത് വയസ്സും അത് കഴിഞ്ഞിട്ടുള്ള മനുഷ്യരാണ്. അവരുടെ അവർ രാവിലെ എണീറ്റ് അവർ കിടക്കുന്നത് വരെയുള്ള സമയങ്ങളിൽ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും അവർ കാണുന്ന യൂട്യൂബ് ചാനലുകളിലേക്കും ഒക്കെ വന്നു വീഴുന്ന കണ്ടന്റ് അതാണ് സത്യത്തിൽ നിങ്ങളൊക്കെ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമാണ്. വളരെ നിഷ്കളങ്കമെന്ന് തോന്നുന്ന വിധത്തിൽ നിങ്ങളുടെയൊക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങളുടെയൊക്കെ ടെലിഫോണുകളിൽ വന്നു ചാടുന്ന കണ്ടന്റ് Kerala ത്തെക്കുറിച്ചുള്ള, ഞാൻ Kerala ത്തിലുള്ള ഏതെങ്കിലും വസ്തുതാപരമായ പിഴവുകളെ ന്യായീകരിക്കുന്ന ആളല്ല. അതൊക്കെ ഓരോ ഘട്ടത്തിലും നമ്മൾ ഇത്രയും നടന്നു വന്ന് നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ മരണസംഖ്യ പതിനൊന്നാക്കി കുറയ്ക്കാൻ പറ്റി, പിന്നെ അത് ആറാക്കി കുറയ്ക്കാൻ പറ്റിയെങ്കിൽ നമ്മൾ അതിനുവേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ നടത്തേണ്ടതുണ്ട്. അതില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ ആ മരിച്ചു പോകുന്ന ആറ് കുഞ്ഞുങ്ങളെ നോക്കിയല്ല നമ്മൾ Kerala ത്തെ വിലയിരുത്തേണ്ടത്. നമ്മൾ രക്ഷപ്പെടുത്തിയെടുത്ത ബാക്കിയുള്ള ഇരുപത്തഞ്ച് കുഞ്ഞുങ്ങളെ കുറിച്ചാണ് നമ്മൾ നമ്മൾ അഭിമാനം. എന്നിട്ട് വേണം നമ്മൾ ഇനിയുള്ള ആ ആറ് കുഞ്ഞുങ്ങൾ, വീണ്ടും ആറ് കുഞ്ഞുങ്ങൾ മരിക്കുന്നു. അതെങ്ങനെ മരിക്കുന്നു? അത് അമേരിക്കയിലെ ജന ജനസംഖ്യ, അമേരിക്കയിലെ ശിശുമരണ നിരക്ക് അതാണ്. നവജാത ശിശുമരണ അഞ്ചാണ്, അഞ്ചിനും ആറിനും ഇടയ്ക്ക് എന്നുള്ളതാണ് ഔദ്യോഗികമായ കണക്ക്. അവരെത്തിയെടുത്ത് നമ്മൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. ഇനിയും ആ അഞ്ചും കുഞ്ഞുങ്ങളെ മരണത്തിന് വിട്ടുകൊടുക്കണോ? വേണ്ട. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ വീണ്ടും തുടരണം. പക്ഷേ ആ അഞ്ച് വെച്ചിട്ടല്ല Kerala ത്തിലെ കുഞ്ഞുങ്ങളെല്ലാം മരിക്കുന്നു എന്ന് കണക്കുണ്ടാക്കി കഴിഞ്ഞാൽ ഈ കണക്ക് നിങ്ങളുടെ അടുത്ത് വരും. Kerala ത്തിൽ അഞ്ച് കുഞ്ഞുങ്ങൾ മരിക്കുന്നു, എന്തുകൊണ്ട് ഇവർ രക്ഷപ്പെടുത്താൻ പറ്റില്ല? ഇങ്ങനെ ഒരു നാട് നേടിയിട്ടുള്ള മുഴുവൻ നന്മകളെയും പുരോഗതിയെയും നേട്ടങ്ങളെയും അടിയോടെ ഇളക്കിക്കളയാൻ പറ്റുന്ന തരത്തിൽ നമ്മളുടെ ഇടയിൽ, നമുക്ക് തന്നെ ഇടയിൽ ശത്രുക്കളെ സൃഷ്ടിച്ചുകൊണ്ട്, അവരനെ ശത്രുവാക്കിക്കൊണ്ട്, അവരൻ നരകമാണ് എന്ന് നമ്മളെ നിരന്തരം ബോധ്യപ്പെടുത്തുന്ന ആളുകൾ നമ്മളുടെ ഇടയിലുണ്ട്. അവർ നിങ്ങളെ നിരന്തരം ബോധ്യപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏത് പ്രതിസന്ധിക്കും ഏത് തിരിച്ചടിക്കും കാരണം നിങ്ങളുടെ അയൽവക്കംകാരനാണ്, ആ സമുദായക്കാരനാണ്, ആ മതക്കാരനാണ്, അന്യമതക്കാരനാണ് എന്ന് നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പിന്നെ മാധ്യമങ്ങൾ നമുക്കിടയിലുണ്ട്. നമ്മൾ മെച്ചപ്പെട്ട ഒരു ലോകത്തെ വികസിത രാജ്യങ്ങളിലെ മനുഷ്യർക്ക് ഏതൊക്കെ തരത്തിലുള്ള നേട്ടങ്ങൾ അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ ആ ആ നേട്ടങ്ങൾ നമ്മുടെ നാട്ടിലും കൊണ്ടുവരണമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് ഒരു സമൂഹം മുമ്പോട്ട് പോകുമ്പോൾ അതല്ല എന്ന് നിങ്ങളോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ മുഴുവൻ ശ്രദ്ധയും ഈ ഈ ബദലിനെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ നവമാധ്യമങ്ങളെ കീഴടക്കി വെച്ചിരിക്കുന്നതാണ്. ആ മാധ്യമങ്ങൾ വഴിയാണ് നിങ്ങളുടെ തലയിലേക്ക് ഈ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ നടത്തിയ വിപ്ലവം അതൊരു നിശബ്ദ വിപ്ലവമായിരുന്നില്ല. അത് ഗുരുവായൂർ സത്യാഗ്രഹമായാലും ശരി, വൈക്കം സത്യാഗ്രഹമായാലും ശരി, വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ കൊടുത്തു കൊടുത്തുകൊണ്ട് മുന്നോക്ക ജാതിക്കാർ നടത്തിയ മുന്നോക്ക ജാഥയായാലും ശരി, അതിനുശേഷം നടന്ന മലയാളി മെമ്മോറിയലായാലും ശരി, പുന്നപ്ര വയലാർ സമരമായാലും ശരി, അതൊക്കെ എല്ലാ മനുഷ്യരും കാണുന്ന ഉറക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടുള്ള പ്രത്യക്ഷ സമരങ്ങളായിരുന്നു. പക്ഷേ ഈ അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ Kerala ത്തെ ഇല്ലായ്മ ചെയ്യാൻ നടക്കുന്ന സമരം എന്നുള്ളത് നിശബ്ദ സമരമാണ്. നമ്മൾ അറിയാതെ പോകുന്നു. അത് പിന്നെ നിശബ്ദം മാത്രമല്ല, അത് നമുക്കത് കാണാൻ കഴിയുന്നില്ല. നമ്മൾ നമ്മളുടെ കൺമുമ്പിൽ അതില്ല. നമ്മൾ രണ്ട് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും കയ്യിലേക്കാണത് വരുന്നത്. ഒരു സമൂഹം എന്ന നിലയ്ക്കല്ല അത് വരുന്നത്. ഗുരുവായൂർ സത്യാഗ്രഹം നടത്താൻ വേണ്ടി പി കൃഷ്ണപിള്ള വരുമ്പോൾ അത് ഈ നാട്ടിലെ മുഴുവൻ മനുഷ്യരുമാണ് അറിയുന്നത്. പക്ഷേ Kerala ത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ചെറിയ ചില സ്ഖലിതകൾ അത് വരുന്നത് ഓരോരുത്തരുടെയും മെസ്സേജിലേക്കാണ്. അത് അടുത്തയാൾ അറിയുന്നില്ല. ഈ വെറുപ്പ്, ഈ ഈ അബദ്ധധാരണ, ഈ കണക്ക് അയാൾ സ്വയം സൂക്ഷിക്കുകയാണ്. എന്നിട്ട് ആ കണക്കിൻ്റെ പുറത്ത് നിങ്ങളൊക്കെ, ഞാനൊക്കെ, നമ്മളൊക്കെ അറിയാതെ ഇതുമായി ബന്ധപ്പെട്ട ഈ നെഗറ്റീവ് കണക്കുകൾ ഓരോന്നോരോന്നായി നമ്മൾ സൂക്ഷിച്ചിട്ട് അവസാനം നമ്മൾ അവരെ സംശയത്തോടു കൂടി നോക്കാൻ തുടങ്ങും. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു നൂറ് വർഷം മുമ്പ് ഗുരുവായൂരുണ്ടായിരുന്ന മനുഷ്യരുടെ ചിന്ത എന്തായിരുന്നിരിക്കണം? ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് ഈ ഗുരുവായൂരിലുണ്ടായിരുന്ന മനുഷ്യരുടെ ചിന്ത എന്തായിരുന്നിരിക്കണം? എങ്ങനെ മനുഷ്യർക്ക് തുല്യർ എന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടാൻ പറ്റും? അതാണ് ഞാൻ പറഞ്ഞത്. നമ്പൂതിരി യോഗക്ഷേമ സഭ പോലും പറഞ്ഞ് നമ്പൂതിരിയെ മനുഷ്യനാക്കണം എന്ന് പറഞ്ഞു. നമ്മൾ അന്നത്തെ ഒരു കല്യാണ വീട്ടിൽ, ഒരു മരണ വീട്ടിൽ, ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു കൂട്ടായ്മയിൽ വന്നു കഴിയുമ്പോൾ മനുഷ്യർ എങ്ങനെ എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക? എങ്ങനെയാണ് ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുക? എങ്ങനെയാണ് നമുക്കിടയിൽ തന്നെയുള്ള പുഴുക്കുത്തുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുക? അവയെ എങ്ങനെയാണ് നമുക്ക് ഒഴിവാക്കാൻ പറ്റുക? മനുഷ്യരെന്ന നിലയിൽ എങ്ങനെയാണ് നമുക്ക് അന്തസ്സോടുകൂടി ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോഴെന്തായി അത്? ഞാൻ നിങ്ങളെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്. നമ്മുടെ സമൂഹത്തിൽ അപരനെ നരകമായി ശത്രുവായി കാണാൻ നമ്മളെ നിർബന്ധിക്കുന്ന ഒരു മാധ്യമ സംസ്കാരം നമ്മളറിയാതെ നമ്മുടെ ഇടയിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ നിങ്ങളുടെ ഫോണിൽ വന്ന് ചാടുന്ന സന്ദേശങ്ങൾ ആ മാധ്യമങ്ങളാണ്. അതിന് പ്രത്യേകിച്ച് ഒരു എഡിറ്ററില്ല, അതിന് പ്രത്യേകിച്ച് ഒരു ലേഖകനില്ല, ഇല്ലേ? കഴിയുന്നത്ര അധികം ആളുകളിലേക്ക് ഇത് നിങ്ങളിത് എത്തിക്കണമെന്ന് പറഞ്ഞ് ഷെയർ മാക്സിമം എന്ന് പറയുന്ന പലതിനും നാഥനില്ല. അത് ആരെഴുതിയതെന്ന് ആർക്കും അറിയില്ല. അതിന്റെ കണക്കുകളെ സംബന്ധിച്ച് ആരും ചോദിക്കാറില്ല. ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിന് പുറത്തു പോകുന്ന അവസ്ഥയുണ്ട്. ഇത് ഇത് വന്നു വന്ന് നമ്മുടെ നാട് നേടിയിരിക്കുന്ന മുഴുവൻ നേട്ടങ്ങളെയും റദ്ദ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഒരു സംഘടിത ശക്തിയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ, ഞാനത് പലപ്പോഴും തമാശ രൂപേണ പറയുന്നത്, മണലുകൊണ്ട് കയറ് പിരിക്കുന്ന, നിങ്ങൾക്കറിയാം മണലുകൊണ്ട് കയറ് പിരിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ വസ്തുത അതാണ്. ഈ യാതൊരു തരത്തിലുള്ള വസ്തുതകളുമായി സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ എടുത്തു വെച്ച് അതുകൊണ്ട് ഒരു കഥയ്ക്ക് പിറകെ വേറെ കഥയ്ക്ക് പിറകെ വേറെ കഥയ്ക്ക് പിറകെ കഥയുണ്ടാക്കി നമ്മളെയൊക്കെ വിശ്വസിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മാധ്യമ സമ്പ്രദായം നമ്മുടെ നാട്ടിൽ ഇതിനകം നിലവിൽ വന്നിട്ടുണ്ട്. അത് ആക്രമിക്കുന്നത് Kerala ഇന്ന് വരെ ഉണ്ടാക്കിയ മുഴുവൻ നേട്ടങ്ങളെയാണ്. ആ നേട്ടങ്ങളെക്കാൾ ഉപരി ഭൗതിക നേട്ടങ്ങളല്ല പ്രശ്നം. സത്യത്തിൽ ഭൗതിക നേട്ടങ്ങൾ നമുക്ക് ഏത് സമയത്തും ഉണ്ടാക്കാം. നമ്മുടെ അയൽക്കാരനെ, നമ്മുടെ സുഹൃത്തിനെ ശത്രുവാക്കി നമ്മളുടെ നമ്മൾ നമ്മളുടെ എന്നേക്കുമായിട്ടുള്ള വെറുപ്പിൻ്റെ കാരണമാക്കി മാറ്റാനുള്ള ശ്രമം, മനുഷ്യരെ തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം, അതാണ് അടിസ്ഥാനപരമായിട്ട്. എങ്ങനെയാണ് നൂറു വർഷം മുമ്പ് ഒരു സമൂഹം എന്ന നിലയ്ക്ക് നമ്മൾ ഒരുമിച്ച് മുമ്പോട്ട് പോകണം എന്ന് ആലോചിക്കുകയും ചിന്തിക്കുകയും ഉറക്കെ സംസാരിക്കുകയും ഉറക്കെ തെരുവിലിറങ്ങുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെ പിടിച്ച് അയൽപക്കക്കാരനെ ശത്രുവാക്കിക്കൊണ്ട് തിരിച്ചു നടക്കാനുള്ള വലിയ ശ്രമം നമ്മൾ നടത്തുകയാണ്. നമ്മൾ മുമ്പോട്ട് പോയി എന്ന് നമ്മൾ വിശ്വസിക്കുന്ന പല കാര്യങ്ങളിലും ആദ്യത്തെ യു ടേൺ കാണുമ്പം നമ്മൾ തിരിച്ചു നടക്കുകയാണ്. കൂടൽമാണിക്യ ക്ഷേത്രത്തിൽ നടക്കുന്ന അതാണ് ആദ്യത്തെ യു ടേൺ. ആദ്യത്തെ സംഭവം കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയാണ് ഇങ്ങനെ പറയാൻ ഈ Kerala ത്തിൽ ആളുകൾക്ക് ധൈര്യമുണ്ടാകുന്നത്? എങ്ങനെയാണ് ധൈര്യമുണ്ടാകുന്നത്? ആ ധൈര്യമുണ്ടാകുന്നതിൻ്റെ കാരണമെന്നുള്ളത് അതാണ് ശരി എന്ന് കുറേ മനുഷ്യരെ വിശ്വസിപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ട് തലമുറയ്ക്ക് മുമ്പ് എൻ്റെ മുമ്പിലിരിക്കുന്ന മനുഷ്യരുടെ ചെറുപ്പകാലത്താണ് ഇത്രയും ഒരു കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ സമ്മതിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പറയാം എന്നൊരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അത് നമ്മളെ എവിടെയാണ് കൊണ്ടുചെന്ന് എത്തിക്കാൻ വേണ്ടി പോവുക? നമ്മളെ എത്തിക്കാൻ വേണ്ടി പോകുന്നത് പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു നടക്കാൻ നമ്മളെ നിർബന്ധിക്കുകയാണ്. ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു നടക്കാൻ വേണ്ടി നമ്മളോട് അതിനുള്ള വഴി നമുക്ക് വെട്ടിത്തരികയാണ്. എന്തായിരുന്നു അത്? ഓരോ മനുഷ്യനും എങ്ങനെയാണ് സമൂഹത്തിൽ ജീവിക്കേണ്ടത് എന്നുള്ളതിന് ജനനാൽ തന്നെ തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അടിസ്ഥാനപരമായി പറഞ്ഞാൽ ജാതിയിലേക്ക് തിരിച്ചു പോകാനുള്ള വലിയ ശ്രമം.
ജാതി വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകാനുള്ള വലിയ ശ്രമം നമ്മളറിയാതെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അദൃശ്യമാണ്. ഇത് നമുക്ക് നമുക്ക് പരസ്പരം പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യാറില്ല. നമ്മുടെ നമ്മുടെ കയ്യിൽ വന്ന് ചാടുന്ന, നമ്മൾ വായിക്കുന്ന, നമ്മൾ വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെടുന്ന ഈ സന്ദേശത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ മർമ്മം എന്നുള്ളത് നമ്മുടെ ജാതി വ്യവസ്ഥയിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു ആഹ്വാനമാണ്. ഇതിങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോലും വിശ്വസിക്കും. ശ്രീമതി രമ്യ ഹരിദാസ് വിശ്വസിച്ചതുപോലെ അവരുടെയൊക്കെ ഭൂതകാലം, നമ്മുടെയൊക്കെ ഭൂതകാലം ഏതോ ഗംഭീരമായ ഭൂതകാലമായിരുന്നു എന്ന് നമ്മളെ വിശ്വസിപ്പിക്കാനുള്ള വലിയ ശ്രമം. ഇതെവിടെ എത്തിക്കും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ വലിയ റോഡ് പണിയുന്നുണ്ട് ഇല്ലേ? Kerala ത്തിൽ കാസർഗോഡും തിരുവനന്തപുരം വരെ ആറുവരി പാത പണിയുന്നുണ്ട്. Kerala ത്തിലെ അവസാനത്തെ മനുഷ്യന് വരെ വീടുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമം സർക്കാർ നടത്തുന്നുണ്ട്. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ വേണ്ടി അതിഗംഭീരമായ സ്കൂൾ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിൽ പരിഷ്കാര ശ്രമങ്ങൾ വരുത്തുന്നുണ്ട്. ഇതൊക്കെ ചെയ്തിട്ട് അവസാനം നമ്മൾ യാത്ര ചെയ്യുന്നത്, ഈ ആറുവരി പാതയിലൂടെ യാത്ര ചെയ്യുന്നത് അവരെ ശത്രുവായി കാണുന്ന ഒരു മൈൻഡ് സെറ്റോടുകൂടി ആണെങ്കിൽ, മനോഭാവത്തോടു കൂടിയാണെങ്കിൽ നമ്മൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി ഈ റോഡ് ഉണ്ടാക്കുന്നത്? എന്താവശ്യത്തിനാണ്? നമ്മളെയൊക്കെ ഇതാണ് ചിന്തിപ്പിക്കുന്നത് എങ്കിൽ നമ്മളെയൊക്കെ അടുത്ത് യാത്ര ചെയ്യുന്നവൻ്റെ ജാതിയും മതവും നോക്കിയേ നമ്മൾ മുമ്പോട്ട് പോകൂ. അവൻ ശത്രുവാണ്, ആ സമുദായക്കാരൻ ശത്രുവാണ്, ആ ജാതിക്കാരൻ ശത്രുവാണ് എന്ന് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തുന്ന നവമാധ്യമങ്ങളുള്ള ഈ നാട്ടിൽ അവർ വിജയിച്ചാൽ നമ്മളുടെ ആറുവരി പാതയൊക്കെ അതിൻ്റെ അതിൻ്റെ ലക്ഷ്യം നേടാതെ പോകും. അവസാനത്തെ മനുഷ്യന് വരെ അന്തസ്സോടുകൂടി ജീവിക്കാനുള്ള പശ്ചാത്തല സൗകര്യം ഒരുക്കാനുള്ള വലിയ വലിയ യുദ്ധം നമ്മുടെ നാട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവരെയൊക്കെ ആ വഴിയിലൂടെ പിറകോട്ട് തിരിച്ച് നടക്കാനുള്ള മാധ്യമരംഗം നമ്മുടെ നാട്ടിൽ നമ്മളറിയാതെ നമ്മുടെ തലച്ചോറിലേക്ക്, നമ്മുടെ കയ്യിലുള്ള ഈ കൊച്ചു യന്ത്രത്തിൽ കൂടെ നമ്മുടെ തലച്ചോറിലേക്ക് വരുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതാണ് കുറച്ചു കാലമായി ഒരു മനുഷ്യൻ, Kerala ത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് എന്നെ ആധി പിടിപ്പിക്കുന്ന ഒരു വസ്തുത ഇതാണ്. ഞാൻ കാണുന്ന മനുഷ്യർ, ഞാൻ ഇടപെടുന്ന ആളുകൾ, ഞാൻ ഇടപെടുന്ന സംഘടനകൾ, അവർ അവരിൽ പലരും ഗംഭീരന്മാരായ മനുഷ്യരാണ്. വ്യക്തികൾ എന്ന നിലയ്ക്ക് അതിഗംഭീരന്മാരായ മനുഷ്യരാണ്. പക്ഷേ ഒരു ആദ്യത്തെ ആ പെരുമാറ്റത്തിൻ്റെ ആദ്യത്തെ ഒരു ലെയർ കഴിഞ്ഞാൽ, ആദ്യത്തെ ഒരു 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 ലെയർ കഴിഞ്ഞാൽ പിന്നെ കാണുന്നത് ഈ വെറുപ്പ് പതുക്കെ പുറത്തു ചാടുക എന്നുള്ളതാണ്. അവരുടെ ജാ അവരുടെ ഓരോരുത്തരും അവരവരുടെ സ്വത്വത്തിലേക്ക് ചുരുങ്ങുകയാണ്. മനുഷ്യരെ അതിഭീകരമായി ചുരുക്കുകയാണ്. അവരുടെ ജാതിയിലേക്ക്, മതത്തിലേക്ക്, ലിംഗ സ്വഭാവത്തിലേക്ക് മനുഷ്യരെ ചുരുക്കി ചുരുക്കി ഏറ്റവും ചെറിയ മനുഷ്യരാക്കുക. നൂറ് വർഷം മുമ്പ് നമ്മളെല്ലാവരും മനുഷ്യരാകാനുള്ള ശ്രമത്തിലായിരുന്നു. എല്ലാവരും മനുഷ്യനാവുക എന്നുള്ള അൾട്ടിമേറ്റ് ആയിട്ടുള്ള അവസാന ലക്ഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പം മനുഷ്യരിൽ നിന്ന് ചുരുങ്ങി ഈ അവനവൻ്റെ ജാതിയിലേക്കും മതത്തിലേക്കും ചുരുക്കാനുള്ള, ഇങ്ങനെ ചുരുക്കാനുള്ള കൊച്ചു കൊച്ചു തന്ത്രങ്ങളാണ്, കൊച്ചു കൊച്ചു പിന്നെ സന്ദേശങ്ങളാണ് ഇതിലൂടെ വരിക. നമ്മൾ വായിക്കുന്ന പത്രങ്ങളിൽ, നമ്മൾ കാണുന്ന ടെലിവിഷൻ ചാനലുകളിലല്ല ഇത് വരിക. നിങ്ങൾക്ക് ഞാൻ പറയുന്നത് വിശ്വാസമാകണമെന്നുണ്ട് എങ്കിൽ നിങ്ങൾ കാണുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ വന്ന് ചാടുന്ന ഈ യൂട്യൂബ് ചാനലുകളുടെ ഒരു വർഷം മുമ്പുള്ള പിന്നെ വീഡിയോകൾ നിങ്ങൾ പോയി നോക്കണം. അവർ ഒരു വർഷം കഴിയുന്ന നാളെ നടക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോകുന്നു, അല്ലെങ്കിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് അവർ പറഞ്ഞതൊക്കെ എന്തായി എന്ന് ആലോചിച്ച് നോക്കണം. ഒന്നുമായിട്ടില്ല. കയ്യിൽ നിന്നിട്ടുണ്ടാക്കിയ കഥകളാണ് മുഴുവൻ. ഈ കഥകൾ മുഴുവൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കയ്യിൽ നിന്നിട്ട് ഉണ്ടാക്കിയ കഥകളാണ്. പക്ഷെ നമ്മൾ തിരിച്ചു ചെന്ന് അതൊന്നും നോക്കാറില്ല. ഈ കഥകളൊന്നും നമ്മൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ മനുഷ്യർ, സാധാരണക്കാരായ മനുഷ്യർ വിശ്വസിക്കുന്നു ഇതിലൊക്കെ വന്നാൽ വളരെ ശരിയായ കാര്യങ്ങളാണ്. അതല്ലാതെ മനുഷ്യർ പച്ചയ്ക്കിരുന്ന് നുണ പറയുമോ? മനുഷ്യർ പച്ചയ്ക്ക് നുണ പറയും. ആ നുണ പറയാൻ അവർക്ക് പണം കിട്ടുന്നുണ്ട്. ഈ നാടിനെ അട്ടിമറിക്കാൻ, ഈ നാടിൻ്റെ ഒരുമയെ അട്ടിമറിക്കാൻ, ഈ നാടിൻ്റെ പുരോഗതിയെ അട്ടിമറിക്കാൻ, മനുഷ്യർ എന്ന നിലയ്ക്ക് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ട് കൊണ്ട് നമ്മൾ നേടിയുള്ള നേട്ടങ്ങളെ മുഴുവൻ അട്ടിമറിക്കാൻ, നമ്മൾ മുമ്പോട്ട് വെച്ച ബദൽ ചിന്തയെ അട്ടിമറിക്കാനുള്ള വലിയ ശ്രമം നമ്മൾ നാട്ടിൽ നടക്കുന്നുണ്ട്. ഈ നവമാധ്യമങ്ങളെക്കുറിച്ചാണ് നവകേരളത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലും നമ്മൾ അതീവ ഗൗരവത്തോടു കൂടി ചിന്തിക്കേണ്ടത് എന്നുള്ള ചിന്തയാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഇത് നമ്മൾ നിസ്സാരമായി എഴുതിത്തള്ളാവുന്ന ഒരു ചിന്തയല്ല. ഓരോരുത്തർക്കും എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങളിൽ ഓരോരുത്തരും ഇത്തരം സന്ദേശങ്ങൾ കിട്ടിയവരാണ്. നിങ്ങൾ ഓരോരുത്തരും ഇത്തരം സന്ദേശങ്ങൾ കടന്നുപോയവരാണ്. നിങ്ങൾ ഓരോരുത്തരും ഇത്തരം സന്ദേശങ്ങളെ മനസ്സുകൊണ്ടെങ്കിലും ചെറുത്തവരാണ്. ഈ ചെറുത്തുനിൽപ്പാണ് ഈ Kerala ത്തിലെ ഇപ്പോഴും പിടിച്ചു നിർത്തുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട്, എന്നോട് തന്നെയുമുള്ള അഭ്യർത്ഥന എന്നുള്ളത്, ഇത്തരം സന്ദേശങ്ങളോട്, ഇത്തരം നമ്മുടെ സമൂഹത്തെ വിഘടിപ്പിക്കാനുള്ള വളരെ അദൃശ്യമായി, ശബ്ദമില്ലാതെ നിശബ്ദമായി അദൃശ്യമായി നമ്മുടെ ഇടയിൽ പര ഇപ്പോൾ ശക്തി പ്രാപിച്ചു വരുന്ന ഈ നവമാധ്യമങ്ങളെ ചെറുത്ത് നിൽക്കാനും ഇവരെ തുറന്നു കാട്ടാനുമുള്ള വലിയ ശ്രമം നമ്മൾ ഓരോ മനുഷ്യരും നടത്തേണ്ടതുണ്ട്. അത് നമ്മൾ നടത്തിയില്ല എങ്കിൽ നമ്മൾ ഇൻഹെറിറ്റ് ചെയ്ത ഒരു കാ നമ്മൾക്ക് കിട്ടിയ ഒരു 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 ബാല്യകാലമോ ഒരു യൗവനകാലമോ ആയിരിക്കില്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോവുക. അവർ അവർ ഇൻഹെറിറ്റ് ചെയ്യുക, അവർക്ക് കിട്ടാൻ വേണ്ടി അവർ വസിയത്ത് എന്ന നിലയ്ക്ക് നമ്മൾ എഴുതി കൊടുക്കുന്നത് അവരെ ശത്രുവായി കാണുന്ന ഒരു സമൂഹത്തെ ആയിരിക്കും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. ഇത് നമ്മളുടെ മാത്രം ഫൈറ്റല്ല, ഇത് നമ്മുടെ മാത്രം യുദ്ധമല്ല, നമ്മുടെ മാത്രം ഉത്തരവാദിത്തമല്ല, നമുക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തമല്ല, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഉത്തരവാദിത്തമാണ്. നമ്മൾ വിട്ടുപോകുന്ന ഈ ഭൂമി കുറച്ചുകൂടി മെച്ചപ്പെട്ട ഭൂമിയാകണം എന്നുണ്ടെങ്കിൽ, നമ്മൾ വിട്ടുപോകുന്ന സമൂഹം കുറച്ചുകൂടി മെച്ചപ്പെട്ട സമൂഹമാകണമെന്ന് നമുക്ക് ധാരണ ഉണ്ടെങ്കിൽ ഈ നവമാധ്യമങ്ങളെ നമ്മൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കണം, കൂടുതൽ ശ്രദ്ധയോടുകൂടി പ്രതിരോധിക്കണം, അതിനെതിരെയുള്ള ബദലുകളെ, ബദൽ ചിന്തകളെ വളർത്തിയെടുക്കണം. ഈ ചിന്ത നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.